കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മാറാടി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കൃഷിഭവൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. മാറാടി പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച കൃഷിഭവൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ 2022-23 വർഷത്തിലെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുരുക്കുന്നപുരത്ത് കൃഷിഭവൻ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎ കൃഷിഭവൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണവും നിർവഹിച്ചു.
ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കും. അദ്ദേഹത്തിന്റെ പുളിത്താഴ്ത്ത PC Kannan Chengalimattam, Vinod Jacob Edappattu.
നമ്മുടെ ഇന്ന് ഇത് ഇത്രയും സൗകര്യമുള്ളൊരു കൃഷിഭവൻ ഈ നാടിന് സമർപ്പിക്കുമ്പോൾ ഇവിടെ കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ട്. ADAയും കൃഷി ഓഫീസറും എന്റെ സുഹൃത്ത്, എന്റെ സഹപാഠിയായിരുന്ന ഷാനവാസ് അടക്കം ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ട പോലുള്ള ഒരു പിന്തുണ പലപ്പോഴും ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് കൃഷി മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു വെല്ലുവിളിയാണ്, വലിയൊരു ചലഞ്ചാണ്. അപ്പൊ കൃഷിക്കാരത് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരിക്കലും അനായാസമാണ് അല്ലെങ്കിൽ വളരെ സുഖസുഭിക്ഷതയിലാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ആ കണക്കിൽ നോക്കുമ്പോൾ കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃഷിക്കാർക്ക് വലിയ പിന്തുണയുടെ ആവശ്യമുണ്ട്. അത് നൽകാനായിട്ട് നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇരുന്ന് പ്രവർത്തിക്കാനും ജോലി ചെയ്യാനും നല്ല അന്തരീക്ഷം ഒരുക്കുന്നതാണ് പഞ്ചായത്തിനും ഞങ്ങൾക്കും ഒക്കെ ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ഒരു മികച്ച അന്തരീക്ഷം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഫർണിച്ചറുകളും കാര്യങ്ങളും ഒക്കെ വരുന്നതോടുകൂടി ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള ഒരു കൃഷിഭവനായി അത് മാറും.
കോൺട്രാക്ടർ ബിജു വാഴയിലിനെ എംഎൽഎ ചടങ്ങിൽ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിഡബ്ല്യുഡി കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജെസിമോൾ ജോഷുവ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, മാറാടി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P P. Jolly, Biju Kuriakose, Jisha Jijo, assistant soil chemist Atul B M., Muvattupuzha ADA Dani George, ward മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.